എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ ഇപ്പോൾ കല്യാണം വേണ്ടാന്ന് പറയുന്നത്? അത് തന്നെ നമ്മുടെ ഇന്നത്തെ Public Opinion ക്വസ്റ്റ്യൻ. അപ്പം നമ്മളിത് ചോദിക്കാൻ പോണത് നമ്മുടെ ഇവിടെയുള്ള ആൺകുട്ടികളോടാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് എല്ലാം ഫോളോ ചെയ്യണം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. So let's check public opinion. എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴത്തെ പെൺകുട്ടികൾ കല്യാണം എന്ന് പറയുന്നത് ഓപ്റ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുന്നത്?
കാരണം സ്ത്രീകളെ ഇപ്പം അവർക്ക് സ്വാതന്ത്ര്യം വേണം, they need freedom. പണ്ട് സ്ത്രീകളെ ഒരുപാട് സപ്രസ് ചെയ്യേണ്ട ആണുങ്ങളാണ്. ഇന്നിപ്പോൾ അവർ ഫിനാൻസ്, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, ഫിനാൻഷ്യലി അവർ ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പോൾ ആരും കേൾക്കേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ട് അവരാരും പറയുന്ന അനുസരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവർ ആണുങ്ങൾക്കാണ് ഇപ്പോൾ കല്യാണം ആഗ്രഹം, പെണ്ണുങ്ങൾക്ക് താല്പര്യമില്ല. അവർക്ക് അവരുടെ കരിയർ അങ്ങനെ പോകാൻ താല്പര്യം. അവരെ ഒരു കാലത്ത് ശരിക്കും അടിച്ചമർത്തിയിട്ടുണ്ട് ആണുങ്ങളെ. അപ്പോൾ അതിൽ നിന്ന് മറുപടിയാണ് പറയാം,
അപ്പൊ ഇനിയൊരു കാലത്ത് കുറച്ചും കൂടി ഇങ്ങനെ കല്യാണമേ ഇല്ലാണ്ടിരിക്കില്ല.
കല്യാണം ഉണ്ടാവില്ല ഇനി. പക്ഷെ ആണുങ്ങളുടെ അവസ്ഥ നോക്കിയേ, ലിവിങ് ടുഗദർ ഗേൾ ഫ്രണ്ട് വെച്ച് കഴിഞ്ഞാൽ പീഡനം, കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്യാൻ സ്വത്ത് പോകും. ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇപ്പോൾ നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്. ഇപ്പം അവർക്ക് ഇനിയിപ്പോൾ മക്കൾ വേണമെങ്കിൽ അവർ അഡോപ്റ്റ് ചെയ്യും, വേറെ പിള്ളേർ വേറെ ഇതിനെ അഡോപ്റ്റ് ചെയ്യും. അവർക്ക് വളരെ ചോയ്സ് ഉണ്ട് ഇപ്പോൾ. അത് പണ്ട് ആണുങ്ങൾക്ക് റൈറ്റ് മിസ് ഇപ്പോൾ അവർ മിസ്യൂസ് ചെയ്തു, ഇപ്പോൾ കുറച്ച് പെണ്ണുങ്ങൾ മിസ്യൂസ് ചെയ്യുന്നു, നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് സോവനിസോ ഫെമിനിസോ എന്നല്ല, മിസ്യൂസ് ഓഫ് പവറാണ്.
പണ്ടത്തെ പെൺകുട്ടികൾ അല്ലെങ്കിൽ എൻ്റെയൊക്കെ അമ്മയുടെ പ്രായമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി വീടിൻ്റെ അകത്ത് അടുക്കളയിൽ തന്നെ കഴിഞ്ഞു കൂടുന്ന ആൾക്കാരായിരുന്നു കൂടുതൽ ആൾക്കാർക്ക്. അവർക്ക് തിരിച്ച് പ്രതികരണശേഷി ഉള്ളവരും ഉണ്ടായിരുന്നു, ഇല്ലാത്തവരും ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ആഗ്രഹങ്ങളെല്ലാം സ്വാതന്ത്ര്യങ്ങളെല്ലാം ആണെങ്കിലും ആ അടുക്കളക്കുള്ളിൽ മക്കള് ഭർത്താവ് എന്നുള്ള രീതിയിൽ വളർന്ന് വന്ന ആൾക്കാരായിരുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനല്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് അവർ തിരിച്ച് പ്രതികരിക്കാൻ പഠിച്ചു, കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ പഠിച്ചു. അവർ ആഗ്രഹങ്ങൾ അവർക്ക് നടത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്, അവർക്ക് മുമ്പോട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവർ നോക്കുന്നത് കൂടുതൽ ആൾക്കാർ എൻ്റെ അച്ഛനെ അമ്മയെ നോക്കണം എന്ന് പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ട്. പുതിയതായിട്ട് വരുന്ന ഒരു ചെറുക്കനെക്കാട്ടിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. അതേപോലെ അവർ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, അതുകൊണ്ടാണ് അധികം പെൺകുട്ടികൾ കല്യാണം എന്താ പറയാ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫ്രീഡം നഷ്ടപ്പെട്ടു പോവോ, എങ്ങനായിരിക്കും ആ ഒരു പേടിയുണ്ട്, എങ്ങനായിരിക്കും തങ്ങളുടെ ജീവിതം എന്ന്.
കല്യാണം വേണ്ട എന്നൊരു പേടി.
അതുകൊണ്ടാണ് കൂടുതൽ
ഈ ഒരു ഇങ്ങനെ പല പെൺകുട്ടികളും ഒരു തീരുമാനം എടുത്താൽ ലാസ്റ്റ് Kerala ത്തിലെ ആൺപിള്ളേർക്ക് പെൺപിള്ളേരെ കിട്ടാത്തൊരവസ്ഥയാവുന്ന തോന്നുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമായിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഗേ കപ്പിളുണ്ട്, ലെസ്ബിയൻ കപ്പിളുണ്ട്.
ചാൻസ് ഉണ്ട്,
അപ്പൊ അവര് അവരവരുടെ കാര്യങ്ങൾ അവര് ചൂസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ആർക്കും ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റും.
എങ്കിലും എന്താ പറയാ, നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ചിലപ്പം പെണ്ണ് കിട്ടാൻ പാടായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാരും പറയും സ്നേഹമാ വലുത്, പെൺപിള്ളേര് പണത്തിന് പുറകെ പോകുന്നു അങ്ങനൊക്കെ പറയുന്നുണ്ട്. പണം ഇല്ലെങ്കിൽ നമുക്ക് അതിപ്പം ആണിനും പെണ്ണിനും പരസ്പരം പണം ഇല്ല ജീവിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ജീവിക്കുന്നത് ഇച്ചിരി കാശുണ്ടാക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, അതിനുവേണ്ടി ഇരിക്കുന്നത്. ക്യാഷ് എന്തിന്റെ അടിസ്ഥാനം ക്യാഷ് വേണം. ഇപ്പൊ ചിലര് പറയുന്ന ക്യാഷ് കൊടുത്താൽ സ്നേഹം കിട്ടും. ശരിയാ, ഈ കുറച്ചു നേരത്തേക്കുള്ള സ്നേഹം ക്യാഷ് കൊടുത്താൽ കിട്ടും, അത് കുഴപ്പമില്ല.
കിട്ടും.
മനസ്സിലായോ? ശരിക്കും പറഞ്ഞാല് അങ്ങനാണ്. വരാൻ പോകുന്ന കാലത്തെ കുറിച്ച് ആർക്കും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
എങ്കിലും എന്താ പറയാ, പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക. എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റും, പക്ഷെ മനസ്സിലാക്കാനാണ് പാട്.
പാട്
ജീവിതത്തിൽ നമ്മളെ ഒരുപാട് സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ മനസ്സിലാക്കാൻ ചുരുക്കം പേരെ ഉണ്ടാകത്തുള്ളൂ.
പറ്റും.
പെൺകുട്ടികൾ കല്യാണം വേണ്ടെന്ന് വെക്കുന്നില്ലല്ലോ. കാരണം ഒരുപാട് പേരുടെ കല്യാണം കഴിയുന്നുണ്ടല്ലോ.
എന്നാലും കൊറേ ന്യൂസ് ഒക്കെ കണ്ടായിരുന്നില്ലേ, ഒരുപാട് സെലിബ്രിറ്റീസ് ആണെങ്കിലും പിന്നെ പൊതുവെ ഇപ്പൊ ഒരു മൈൻഡും
കാരണം കുറെ പേര് ഇപ്പൊ സ്ത്രീധനം ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഇപ്പോ അമ്മായിമ്മ പോര്, അല്ലെങ്കിൽ ഭർത്താവായിട്ടുള്ള ഈഗോ ക്ലാഷ്.
ഇതൊക്കെ പണ്ട് മുതലേ ഉള്ള പ്രശ്നമല്ലേ? പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും,
ഇപ്പൊ എന്നോടും പലരും മറ്റേ വിവാഹം എന്ന കോൺസെപ്റ്റ് വരാത്ത എന്താന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ പലപ്പോഴും വരാത്തത് നന്നായെന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്.
എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമുക്ക് കൂളായിട്ട് നടക്കാം. പക്ഷെ നമുക്കൊരു ലൈഫ് പാർട്ട്ണർ വരുമ്പോൾ നമുക്ക് ഒരു സാരിത്തുമ്പിൽ കെട്ടിയിടാനുള്ള ഒരു ലൈഫ് എന്ന് പറഞ്ഞത് വേണ്ടെന്നല്ല, അത് മനസ്സിലാക്കുന്ന.
അപ്പൊ കല്യാണം വേണ്ടെന്നാണോ?
ഇപ്പൊ ഭർത്താവിന്റെ കാര്യം നോക്ക്, ഭർത്താവിനോട് അധികം എന്താ പറയാ എടുത്തിയാട്ടം ചെയ്യാണ്ട് മര്യാദക്ക് സ്വന്തം കാര്യം നോക്കി പോകുന്നൊരു കൾച്ചർ. അവരുടെ കാര്യം നോക്കി അവർ പോകും, നമ്മളെ കാര്യം നോക്കി നമ്മൾ ചെയ്യും. കാരണം നമ്മളൊരു സിനിമ കൾച്ചർ ആകുമ്പോൾ അതിന്റെ ആയിട്ടുള്ളൊരു രീതിയുണ്ടല്ലോ, നമ്മൾ പലരായിട്ടും ഇടപെടും. നമുക്ക് പല പെൺ സുഹൃത്തുക്കളുണ്ടാവും, നടിമാരോടൊക്കെ അടുപ്പമുണ്ടാവും. അപ്പൊ അതുപോലെ അതുകൊണ്ട് തന്നെ അവർക്കും വേണമെങ്കിൽ അടുപ്പമുണ്ടാകും. അത് നമ്മൾ ചോദ്യം ചെയ്യൂല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ സംശയം ഉണ്ടാവരുത്.
ഒരു ഓപ്പൺ റിലേഷൻഷിപ്പ് ആണോ? Open relationship ആണോ?
open റിലേഷൻഷിപ്പ്
ഓക്കെ. അപ്പൊ പെൺകുട്ടികൾ ഇനി ഇങ്ങനെ പെൺകുട്ടികൾ കല്യാണം വേണ്ട വേണ്ടെന്ന് വെച്ചിട്ട് ലാസ്റ്റ് കല്യാണമേ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ടാവാണ്ടാവും, അല്ലെങ്കിൽ Kerala ത്തിലെ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടാത്തൊരവസ്ഥയാവുന്ന തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നുണ്ട്. കാരണം മറ്റേ Kerala ത്തിൽ കൂടുതലും പെമ്പിള്ളേർക്കല്ല കൂടുതലും കല്യാണം കിട്ടാത്തത്, Kerala ത്തിലെ ആൺകുട്ടികൾക്കാണ് കല്യാണം കഴിക്കാൻ പറ്റാത്തത്. കാരണം
സിംഗിൾസിന്റെ എണ്ണം കൂടി വരുന്നു തോന്നുന്നുണ്ടോ?
ഉണ്ടുണ്ട്. കാരണം അതിൽ എടുത്തു പറയേണ്ട ഒരു ജില്ലയല്ല, ഒരു പ്ലേസ് ഉണ്ട്. നമ്മൾ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, എൻ്റെ വീട് മറ്റേ എടക്കൂച്ചി.
ഏതാണ്? ആ.
എടക്കൂച്ചിയിൽ 150 ചെറുപ്പക്കാരാണ് എൻ്റെ ഒരു നിഗമനത്തിൽ കണക്ക് പ്രകാരം കല്യാണം കഴിക്കാത്ത ആൾക്കാർ. അത് 30 വയസ്സ് കഴിഞ്ഞിട്ടും, മനസ്സിലായി, ക്ലിയറായ? 40 വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ പ്രായത്തിൽ പക്കതായിട്ടുള്ള സാധാരണ ജോലിയുള്ള കാരണം അവർക്ക് കിട്ടുന്നില്ലെന്ന് എനിക്ക് അഭിപ്രായം. കാരണം സർക്കാർ ജോലി അല്ലെങ്കിൽ അത്യാവശ്യം ബസ് കണ്ടക്ടറിന് പോലും പെണ്ണ് കിട്ടുന്ന കാലത്ത് ഇപ്പോൾ സാധാരണ ഒരു കൂലിപ്പണിക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. അത് അവര് ചിലപ്പോൾ അവര് ഒരു സ്റ്റാറ്റസ് മാത്രമല്ല, ഒരു പ്രേമിക്കാത്തതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ ലൈൻ അടിച്ചു കഴിഞ്ഞാൽ ആർക്കും ലൈൻ അടിച്ചാൽ ആർക്കും വീകൂല. പക്ഷെ അത് ലൈൻ സെറ്റ് ആയാൽ മാത്രമേ അതൊരു ലൈഫ് എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു അന്ത്യം അല്ല, എന്തായാലും ജീവിതം എന്തായാലും എന്താ സന്തോഷിച്ച് പോവുക, അല്ലാണ്ട് അതിനെപ്പറ്റി ഓർത്ത് ദുഃഖിക്കരുതെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, അവരുടെ സെൽഫായിട്ടുള്ള എന്താ പറയുക, ഫിനാൻഷ്യൽ സെറ്റപ്പിന് വേണ്ടി, അതായത് സ്വന്തം കാലിൽ നിന്നിട്ട് റെഡി ആവാനുള്ള സെറ്റപ്പ്. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ മിക്ക റിലേഷനും ടോക്സിക് ആവുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയുക, മെയിനായിട്ട് ഒരു ഫ്രീഡം, ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ അവർക്ക് അത് കഴിഞ്ഞ് കല്യാണത്തിലേക്ക് പോകാൻ പറ്റും.
പോവാൻ പറ്റുള്ളൂ.
സെക്കൻഡ് പ്രയോറിറ്റിയാണ് മാരേജ് എന്ന് പറയുന്നത്. ഫസ്റ്റ് പ്രയോറിറ്റി ഇപ്പോഴത്തെ ഗേൾസ് ഫ്രീഡം, ജോലി ഒന്ന്, പിന്നെ വീട്ടിൽ നിന്നുള്ള മാറി നിന്നൊരു ഫ്രീഡം, സ്വന്തമായിട്ടൊരു ഫ്രീഡം, അതാണ് ആഗ്രഹിക്കുന്നത്.
ജോലി വേണം. പിന്നെ ഭാവിയില് Kerala ത്തിലെ ആമ്പിള്ളേർക്കൊക്കെ പെണ്ണെ കെട്ടാത്തൊരവസ്ഥ ആവോ? സിംഗിളായി നടക്കേണ്ടി വരുമോ?
അങ്ങനെ ഒരു അവസ്ഥ വരും തോന്നുന്നില്ല. കാരണം ഓരോ Kerala ത്തിൽ നിന്ന് അല്ലെങ്കിലും വേറെ സ്ഥലത്തു നിന്ന് ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ആർക്കെങ്കിലൊക്കെ ഒരു പെണ്ണുണ്ടാവല്ലേ, പെണ്ണ് കിട്ടാലോ അല്ലെ?
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഡിസിഷൻ എടുക്കുന്നുണ്ടോ?
ആ കൊറേ ഇപ്പൊ കൊറേ പേര് പറയല്ലോ, എനിക്കിനി കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, സിംഗിൾ ലൈഫാ നല്ലത്, അങ്ങനെയൊക്കെ പറഞ്ഞ പല പല പെൺകുട്ടികൾ അങ്ങനെ ഡിസിഷൻ എടുക്കാൻ എന്തായിരിക്കും
അല്ല, എനിക്ക് അങ്ങനെ ഒരു പൊതു ട്രെൻഡുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതൊക്കെ ഓരോ വ്യക്തിയോടുള്ള താല്പര്യമാണ്. അത് മനുഷ്യൻ ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണത്. ആണ് പെട്ടെന്നൊന്നുമില്ല. ചില ആളുകൾ അങ്ങനെ തീരുമാനം എടുക്കാം. അത് പേഴ്സണൽ റീസൺ ഉണ്ടാവാം, മുൻ അനുഭവങ്ങൾ കൊണ്ടാവാം, അതിന് സോഷ്യൽ റീസൺസ് ഉണ്ടാവാം. അത് ഓരോ ആൾക്കാർ മാറുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ട്രെൻഡ് അത് വെറുതെ സോഷ്യൽ Media ഉണ്ടാക്കിയ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു സർവേ
ട്രെൻഡ് ഉണ്ടാവില്ലാന്ന്. ഇപ്പൊ നമ്മള് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പറയാ, ഇങ്ങനെ Trolls ഒക്കെ വരാറുണ്ട്, ആണുങ്ങളൊക്കെ സിംഗിൾ ആണ്, പെണ്ണ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
അതെ
അതൊക്കെ കറക്റ്റ് ആണ് തോന്നുന്നുണ്ടോ?
അതെ, എനിക്ക് ഇപ്പൊ തോന്നുന്നത് സിംഗിൾ ആളുകളുടെ എണ്ണം കുറഞ്ഞതാണ്. ആരെങ്കിലും ഒരു എനിക്കറിയാവുന്ന വലിയൊരു കമ്മ്യൂണിറ്റി കമ്മിറ്റഡ് ആൾക്കാരാണ്. സിംഗിൾ ആളുകളുടെ എണ്ണം ഇപ്പോൾ കുറവെന്ന് തോന്നുന്നു.
കുറവാണെന്ന് തോന്നുന്നില്ലേ?
അതെ. പിന്നെ മാരേജ് എന്ന് പറയുന്ന ഒരു കുറെ കാലം മുമ്പ് ഒരു സിസ്റ്റം ആണല്ലോ. പർട്ടിക്കുലറായിട്ട് ഇത്ര വയസ്സാകുമ്പോൾ കെട്ടിച്ചു വിടുന്ന ഒരു ഫാമിലി, സൊസൈറ്റി ബിൽഡ് ചെയ്യുന്ന സിസ്റ്റമാണ്. അപ്പം മൊത്തത്തിൽ സൊസൈറ്റി മാറുന്നതനുസരിച്ച് സിസ്റ്റങ്ങളൊക്കെ പൊളിഞ്ഞു വരും.
പൊളിഞ്ഞു.
അതിനനുസരിച്ചുള്ള ചേഞ്ച് ആണ്. അല്ലാതെ പ്രത്യേകം സംഭവിക്കാൻ തോന്നുന്നില്ല. റിലേഷൻഷിപ്സ് ഒരു കുറവാണെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഈ പറഞ്ഞ മാരേജസ് കുറവെന്നുണ്ടാവാം.
കുറവാണ്.
ഇന്നത്തെ കാലത്ത് പിന്നെ കുറച്ചും കൂടെ ഒരു ഫ്രീഡം ഉണ്ടാവില്ല. അപ്പം അവരവരുടെ ചോയ്സസിൽ അവരവരെ തീരുമാനിക്കുന്ന നല്ലത്. പക്ഷെ അവർക്കൊരു സമയം വേണമല്ലോ റെഡി ആവാനായിട്ട്. ചിലപ്പോൾ അതുകൊണ്ടാവാം.
അങ്ങനെ തീരുമാനം. ഇനി ഭാവിയിൽ കല്യാണമേ കോൺസെപ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ടോ?
ചിലപ്പോൾ ആവാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല.
പെണ്ണ് കിട്ടാത്തൊരവസ്ഥ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കറിയത്തില്ല, ഓരോ ആൾക്കാരുടെ കഴിവ് പോലെ.
നിങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്? ഇല്ല, നിങ്ങൾ സേഫ് ആണെന്നാണോ?
ആ, അത് സേഫാ.
കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ സേഫ് ആണ്, വേറെ ആൾക്കാരുടെ അവസ്ഥ അറിയില്ല അതാണ്.
അതെ, ഇല്ല ഇല്ല, അതാ.
കല്യാണമേ വേണ്ടാന്ന് ഡിസ്കഷൻ. അത് ഓരോരുത്തരെ സ്റ്റോറീസ് കേട്ടിട്ട് പിന്നെ ആകെ കച്ചറയും പിച്ചറയും അതുകൊണ്ടൊക്കെ തന്നെ.
ആയോണ്ടാണ്. എന്താ തോന്നുന്നേ?
അങ്ങനത്തെ
ഇങ്ങനെ ആയിക്കഴിഞ്ഞാല് Kerala ത്തിലെ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടാത്തൊരവസ്ഥയിലാവോ?
പെണ്ണ് കിട്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോഴും കുറെ പേര്. കുറെ സിംഗിൾ ലൈഫിൽ തന്നെ തൃപ്തി.
നിങ്ങളുടെ അവസ്ഥ എന്താണ്?
ഞാൻ സിംഗിളാ.
ഇതന്നെയാണോ? സിംഗിളാണ്. പെണ്ണ് കിട്ടാത്തതാണോ അതോ വേണ്ടാന്ന് വെച്ചതാണോ?
ആ, അങ്ങനെയും പറയാം, രണ്ട് കണക്കിലും പറയാം. കിട്ടാത്താണ് എന്നാ വേണ്ട വെച്ചത്, അങ്ങനെയും പറയാം.
ഏതോ സത്യം കിട്ടാത്തതാണ്.
കിട്ടാത്താണ്.
അത് ആ ഒരു അവസ്ഥ ഇനി ഭാവിയിൽ ഉണ്ടാവോ?
അല്ല, അങ്ങനെ കറക്റ്റ് കിട്ടാത്തതിൽ കുറച്ചുകൂടി ടൈം ഉണ്ട്. ഇപ്പൊ 23 വയസ്സായിട്ടുള്ളൂ. പിന്നെ ഒരു ജോലിയും ക്യാഷൊക്കെ ആയിട്ട് ഒന്ന് സെറ്റ് ആക്കാന്ന്.
സെറ്റ് ആവാന്നുള്ള രീതിയിൽ.